ശബരിമല ശ്രീകോവിലിന്റെ പഴയ വാതിലിൽ കേടുപാടുണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതായി ദാരുശില്പി എളവള്ളി നന്ദൻ. വാതിൽ മരത്തിന് അജീർണ അവസ്ഥയുണ്ടായിരുന്നു. പഴയ വാതിലിന്റെ ലോക്ക് പുതിയതിലേക്ക് വെച്ചു. പുതിയ വാതിൽ പൂശിയത് സ്വർണമാണോ എന്നറിയില്ലെന്നും എളവള്ളി നന്ദൻ പറഞ്ഞു.
പഴയ ഡോറ് പുതിയതാക്കി പണിയണം, അതിന് കേടുപാടുണ്ട്, എലി കടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് മറ്റേ എന്നെ ഏൽപ്പിക്കുന്നത്. അപ്പം നിങ്ങളൊരാൾ ബന്ധപ്പെടുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിക്കണത്. അതിൻ്റെ അളവെടുക്കാനൊക്കെ ആയിട്ട് ഒന്ന് പോയി അളവെടുത്ത് അപ്പോൾ അതിൽ അജീർണാവസ്ഥ നടന്നു ആ പഴയ ഡോറിന്. അങ്ങനെയാണ് പുതിയ ഡോറുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പുതിയ ഡോറിന് വേണ്ടി മരം തൃശ്ശൂരിൽ നിന്ന് എടുത്തു. ആ മരം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് ബാംഗ്ലൂർ ശ്രീരാമപുരത്ത് വെച്ച് പണിയണമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീരാമപുരത്ത് വെച്ചിട്ടാണ് ഈ ഡോറ് പണിയണത്. അങ്ങനെ സ്വർണം പൂശിയിട്ട് കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങൾ അവിടെ ഇണ ഇണക്കിയെടുക്കുകയുണ്ടായത്. ഇണക്കിയെടുത്തിട്ട് പഴയ ഡോറിൻ്റെ മുകളിലത്തെ ലോക്ക്, അത് പ്രത്യേകതരം ലോക്കാണ് എന്ന് തന്ത്രി പറഞ്ഞു. അപ്പോൾ രണ്ട് ലോക്കും പഴയ ലോക്ക് ഇതുമേലേക്ക് വെച്ചു. അതിന് ശേഷം പഴയ ഡോറ് അതുപോലെ തന്നെ അങ്ങോട്ട് കൊടുത്തു. സ്വർണ്ണ ഡോർ തന്നെയാണ് മനസ്സിലാക്കിയുള്ളൂ. നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മരത്തിൻ്റെയാണ് ഫീൽഡ്. പഴയ ഡോർ എവിടെയാണെന്നുള്ളതിൻ്റെ സംശയം എനിക്ക് ഇത്രയ്ക്കായപ്പോൾ വന്നു.